ചേട്ടാ, ഈ നിർമ്മാണത്തിലേക്ക് വരുമ്പോഴേ ഇപ്പൊ 14 സിനിമകളെന്ന് പറഞ്ഞല്ലോ, വളരെ സെലക്റ്റീവായിട്ടാണ് സിനിമ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
ഇപ്പൊ തുടക്കം നിന്ന് അല്ലെങ്കിൽ ആ maniyanpilla raju productions, നമുക്ക് അതിലേക്ക് തന്നെ വരാം. ഫസ്റ്റ് നിർമ്മാണം ഏറ്റെടുക്കാമെന്ന് തീരുമാനിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്?
അങ്ങനെയല്ല, ഒരു കഥ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്കും പ്രിയം പറഞ്ഞു നമുക്കിത് പടമാക്കാം, നമുക്ക് എല്ലാവർക്കും കൂടെ പ്രൊഡ്യൂസ് ചെയ്യാം. മോഹൻലാൽ, ഞാൻ, പ്രിയദർശൻ, ശ്രീനിവാസൻ, ശങ്കർ, ഞങ്ങൾ ഇത്രയും പേരും കൂടെ ചേർന്നിട്ട് ഹലോ my dear wrong നമ്പറെ പടം എടുത്തു. നിനക്ക് ഇതിനൊക്കെയുള്ള കഴിവുണ്ട്, നീ ഇത് ചെയ്, നീ നിന്നെക്കൊണ്ട് പറ്റും എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് പ്രിയദർശൻ. മോഹൻലാലും സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ആദ്യം പ്രൊഡ്യൂസറുടെ ഇവിടെ പറയുന്ന ഭാഷയിലാണെങ്കിൽ കുപ്പായം എടുത്ത് ധരിച്ചത്.
അതെ, നിർമ്മാതാവ് കൂപ്പായി
അപ്പോൾ അത് അന്ന് ആ പടം നഷ്ടമായിരുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ റെമ്യൂണറേഷനും വേണ്ടെന്ന് വെച്ചു. ഞങ്ങളെല്ലാവരും 25,000 രൂപ വെച്ച് വിട്ടു. 2.25 ലക്ഷം രൂപയ്ക്ക് അന്ന് ആ പടം തീർന്നു.
2.25 ലക്ഷം രൂപയ്ക്ക്.
ആ പടം നഷ്ടമാണ്. എന്നിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് പടമായിട്ട് നഷ്ടമാണ്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം സാറ്റലൈറ്റ് കച്ചവടങ്ങളൊക്കെ വന്നപ്പോഴും ഞാൻ നമ്മുടെയൊക്കെ മുടക്ക് മുതലൊക്കെ കിട്ടി.
അതെ.
അതാണ് ഇതിൻ്റെ തുടക്കം. അതിനുശേഷം പിന്നെ ഞാൻ വെള്ളാനകളുടെ നാടെടുത്തു, അത് 100 ഡേയ്സാണ്. ഓട്ടോ എടുത്തു, അത് 100 ഡേയ്സാണ്. എൻ്റെ കുറേ 100 ഡേയ്സ് ഓടിയ പടങ്ങളുണ്ട്. ചിത്രം എന്നുള്ളൊരു പടം വന്ന് നിൽക്കുമ്പോഴാണ് വെള്ളാനകളുടെ നാട് 100 ഡേയ്സ് ഓടുന്നത്.
അതെ
ചിത്രം 365 ദിവസം ഓടിയ പടമാണ്. പിന്നെ ഓട്ടോ ഹിറ്റാണ്.
അതെ,
അനശ്വരം അത്ര നന്നായിട്ട് പോയില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി കണ്ണെഴുതി പൊട്ടും തൊട്ട്, പിന്നെ എൻ്റെ പാവാട ഹിറ്റാണ്. പഞ്ചവർണ്ണത്തെ നമ്മുടെ അങ്ങനെ അതാണ് ചോട്ടാ മുംബൈ വന്നത് 2007-ലാണ്.
ഹിറ്റാണ്, അത് സൂപ്പർ ഹിറ്റാണ്. അതിനിടയിലാണ് ഛോട്ടാ മുംബൈ 7-ല്.
അതുപോലെ തന്നെ മലയാളത്തിലൊരു അസാധ്യ പടം തന്നെ. എൻ്റെ പടം കൊണ്ട് അങ്ങനെ സ്വന്തം മക്കളെ പൊക്കി പറയുന്നില്ല.
അയ്യോ, അതെ, സിനിമയാണ്, അത് ഗംഭീര പടമാണ്.
അനന്തഭദ്രവും നല്ലൊരു സിനിമയാണ്. അത് സന്തോഷ് ശിവൻ്റെ ഒരു ക്ലാസിക് വർക്കാണത്.
അതെ, ഈ ചോട്ടാ മുംബൈയിലേക്ക് വരുമ്പോൾ ചേട്ടാ, അത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു അത് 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 ഏറ്റെടുക്കാനുള്ള കാരണം എന്താ? അതൊരു നിർമ്മാണം ഏറ്റെടുക്കാൻ.
അങ്ങനെയല്ല, മോഹൻലാലിൻ്റെ ഒരു ഡേറ്റ് ഉണ്ട്, നല്ല സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ഈ സബ്ജക്റ്റ് ഞാനും അൻവർ റഷീദും ബെന്നി പിനായിരമ്പലവും കൂടെ. അപ്പോൾ അൻവർ റഷീദിൻ്റെ മമ്മൂട്ടി പടം ഉണ്ടല്ലോ, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, രാജമാണിക്യം വന്ന് തകർത്തിട്ട് പോയിരിക്കണം 2005-ൽ.
രാജമാണിക്യം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഡയറക്ടർ എന്നാകുമ്പോഴത്തേക്കും മോഹൻലാൽ തിരക്കാണെങ്കിൽ അത് ഇൻട്രസ്റ്റഡ് ആണെന്നാണ് സബ്ജക്റ്റ് കേട്ടത്. സബ്ജക്റ്റ് കേട്ടപ്പം പകുതി മനസ്സുണ്ടായിരുന്നു, ഓക്കെ ഇത് കുഴപ്പമില്ലല്ലേ, ഇതൊക്കെ നന്നാവുമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഒരു മ്യൂസിക് ഡയറക്ടർ ഒരു സ്ക്രാച്ച് ഉണ്ട്, അത് പുള്ളിക്കൊന്ന് അയച്ചു കൊടുത്തു. ചോട്ടാ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ് ആദ്യം പാടുന്നില്ലേ, അത് കേട്ടപ്പോഴേ മോഹൻലാലിൻ്റെ കൂടെ ഇരുന്ന് കോഴിക്കോട് ഒരു വീട്ടിൽ ബേബി മറൈൻസ് ബാബുച്ചാൻ്റെ അവിടെ ഇരുന്നാണ് കേൾക്കുന്നത്. അവിടുത്തെ മക്കളും എല്ലാം പറഞ്ഞു, അയ്യോ ഇത് ഭയങ്കര രസമുണ്ടല്ലോ ഈ ഒരു സ്ക്രാച്ച് തന്നെ. അവിടെ നിന്നാണ് ഈ പ്രോജക്റ്റ് ഓൺ ആവുന്നത്. ലാലുടനെ വിളിക്കുന്ന ഉടനെ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്.
പക്ഷേ രാജേട്ടാ, നമ്മൾ അതുവരെ കണ്ട ഒരു കമേഴ്ഷ്യൽ എന്റർടൈനറിൽ നിന്ന് മാറിയ ഒരു സിനിമയായിരുന്നു അത്.
തീർച്ചയായിട്ടും ഇപ്പോഴും നിങ്ങൾ അതിന് മുമ്പ് അതിന് ശേഷമുള്ള സിനിമ എടുത്തു കഴിഞ്ഞാൽ മോഹൻലാൽ അങ്ങ് ഇളകി അങ്ങ് ചെയ്തിട്ട് അപ്പം ചോദിച്ചു, ഞാൻ അങ്ങ് കൺട്രാവിയായിട്ട് ചെയ്യണം ചോദിച്ചു.
അതാ
നമ്മൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യേണ്ട ഒരു പടമാണ്. അതുകൊണ്ട് ബെല്ലും ബ്രേക്കും ഇല്ല മോഹൻലാൽ പെർഫോം ചെയ്തൊരു പടമാണ്.
ഇത് ബെല്ലും ബ്രേക്കും ഇല്ലാതെ പോകുന്നു. അതെ,
അടിക്ക് അടി, ഇടിക്ക് ഇടി, ചിരിക്ക് ചിരി. ഇത്രയും ഒരു ഫാമിലി, എന്താ പറയുക, ഒരു എന്താ ഫാമിലിയായിട്ട് കാണാൻ അനാവശ്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല പാക്കേജ് ഫിലിമാണ്. അന്നും തിയേറ്ററിൽ ഭയങ്കര ഓളമാണ്, ഇപ്പോൾ അതിനേക്കാൾ ഓളം വരും.
അതെ അതെ.
Because ഇത് ഡോൾബി ആക്കി, ഡിജിറ്റലാക്കി. പിന്നെ അന്നത്തെ റീ റെക്കോർഡിങ് പോരല്ലോ, ഇപ്പോൾ കുറച്ചുകൂടെ സൗണ്ടാണല്ലോ. അപ്പോൾ റീ റെക്കോർഡിംഗ് ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, പിക്ചർ ക്വാളിറ്റി ഉണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ പടം ഒരു
അല്ല, ഞാൻ ചോദിച്ചു, ഇതിനെത്ര ചിലവായി രാജേട്ടാ?
ഏതാ
അതായത് പുതുതായിട്ട് വീണ്ടും റീമാസ്റ്റർ ഒക്കെ ചെയ്തിട്ട് വരുമ്പോഴേക്കും ഒരു എത്ര കോസ്റ്റ്?
അത് പറയാൻ പറ്റില്ല, കണക്ക് നോക്കിയിട്ടില്ല.
അല്ല, ഉണ്ടായിട്ടുണ്ട് അത്യാവശ്യം നല്ലൊരു കോസ്റ്റ്.
പൈസ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ക്വാളിറ്റി വേണമെങ്കിൽ പൈസ ചിലവാക്കണം.
അതെ.
ഇത് ഡോൾബി ആക്കാതെ ഇറക്കാം, DI ചെയ്യാതെ ഇറക്കാം, അഡീഷണൽ റീ റെക്കോർഡിങ് എഫക്ട്സും ഇല്ലാതെ ഇറക്കാം.
ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ എന്താ ഫലം? ആ കാലത്തുള്ള അന്ന് നെഗറ്റീവാണ്, എല്ലാ നെഗറ്റീവും ഡാമേജ് ആയപ്പം ചീത്തയാകാതിരുന്ന രണ്ട് പടമേ ഉള്ളൂ.
അതെ.
ഒന്ന് ചോട്ടാ മുംബൈയും പിന്നെ ഒന്ന് അനന്തഭദ്രവും.
അനന്തഭദ്രം ഉണ്ട് ഇപ്പോൾ.
അനന്തഭദ്രത്തിന് നെഗറ്റീവ് സേഫാണ്, അത് ട്രിവാൻഡ്രം പ്രസാദുണ്ട്, മറ്റേത് മദ്രാസ് പ്രസാദിൽ, ബാക്കിയെല്ലാം നെഗറ്റീവും പോയി. എന്തോ നമ്മുടെ ദൈവം ഈ സൗണ്ടെല്ലാം ഞാൻ അന്നൊരു ഹാർഡ് ഡിസ്കിലാക്കി വെച്ചിരുന്നു.
ഓ.
വേറെ ഒന്നിനുമല്ല, ഇങ്ങനൊരു കാലം വരുമെന്ന് അറിഞ്ഞിട്ടല്ല, വല്ല തമിഴോ ഡബ്ബിങ്ങോ പോയാൽ പൈസ കിട്ടില്ലെന്ന് എടുത്ത് വെച്ചു. പക്ഷേ തമിഴോ തെലുങ്കോ ഒന്നും ആരും ഡബ്ബിങ്ങിന് വന്നുമില്ല, സബ്ജക്ട് റൈറ്റ്സിന് വന്നില്ല.
ആ, ആ.
ഇപ്പം അതുകൊണ്ടൊരു വലിയ ഗുണമായി. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് എഫക്ട്സ് ഒക്കെ നമ്മൾ വീണ്ടും എടുക്കേണ്ടത്. ഇത് നമ്മുടെ കയ്യിൽ വളരെ സേഫായിട്ട് ഹാർഡ് ഡിസ്ക് ഉണ്ടായിരുന്നു.
അതെ അതെ. ആ, അപ്പോൾ ഈ അനന്തഭദ്രം വരാൻ സാധ്യതയുണ്ടോ?
നോക്കട്ടെ, ഇത് വന്ന് കേട്ടെ. അനന്തഭദ്രം എല്ലാവരും ചോദിക്കണം.
ചോട്ടാ.
പക്ഷേ എല്ലാവരും എവിടെ ചെന്നാലും ചോദിക്കുന്നത് ചോട്ടാ മുംബൈ സെക്കൻഡ് പാർട്ടുണ്ട്. നമ്മൾ അതൊന്നും ഉടനെ ഇല്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ചോട്ടാ മുംബൈ ഇറക്കാൻ പറ്റുമെന്ന് ഈ മോഹൻലാലിനോട് വർക്ക് ചെയ്യുന്ന 7-8 പേരുണ്ട്, അവർ അസിസ്റ്റൻസ്, അവരെല്ലാം എന്നും എൻ്റെ റിക്വസ്റ്റ് ചെയ്യണം.
ഉം. അതെ
അപ്പോൾ മോഹൻലാലിൻ്റെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മോഹൻലാലിൻ്റെ ബർത്ത്ഡേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞ മെയ്യിൽ ഞാൻ നമ്മുടെ തുടരുവിൻ്റെ സെറ്റ് വെച്ചാണ് സംസാരിക്കുന്നത്.
അതെ. ഉം.
അങ്ങനെ അത് തീരുമാനിച്ചു. പക്ഷേ മെയ് 21 മോഹൻലാലിൻ്റെ ബർത്ത്ഡേ വരുന്ന സമയം ഫുൾ സ്വിങ്ങിൽ തുടരും പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, പിന്നെ 21-ാം തീയതി അന്ന് 13 പടം റിലീസുണ്ട്,
അതാണോ അതിന് മാറ്റി വയ്ക്കാനുള്ള കാരണം? ഓക്കെ.
23-ാം തീയതി അന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൊണ്ടിട്ട് ഈ ഒരു പടം നശിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉം.
ഇപ്പോഴും ആൾക്കാർ പറഞ്ഞു മഴ അതാണ് ഇതാണ്, പക്ഷേ ഒന്നുമല്ല, ഇവിടെ അഡ്വാൻസ്ഡ് ബുക്കിംഗ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓൾമോസ്റ്റ് തിയേറ്ററുകൾ ഫുള്ളാണ് ഈ ഫസ്റ്റ് ഡേയ്സൊക്കെ.
അയ്യോ സത്യം രാജേട്ടാ, നമ്മൾ വെറുതെ വെറുതെ ഒരു ഭംഗി വാക്കിന് വേണമെങ്കിൽ ഇപ്പോൾ രാജേട്ടൻ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് പറയാം അഡ്വാൻസ് ബുക്കിംഗ് ഭയങ്കരമായിട്ട്, പക്ഷേ തെളിവുണ്ട്. ഞാൻ ഇപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് തിയേറ്ററിൽ ആദ്യത്തെ ഷോ ഏറ്റവും വലിയ തിയേറ്റർ അത് ഹൗസ്ഫുള്ളാണ്.
ആ വലിയ തിയേറ്ററിൽ ആ അത് ഫുള്ളാണ്.
ഇത് ബുക്കിംഗ് തുടങ്ങി ഹൗസ്ഫുള്ളായി.
അതെ, അനൗൺസ്മെൻറ്റ് പോലും വരുന്നതിന് മുമ്പ് ബുക്കിംഗ്.
ഞാൻ പറഞ്ഞ അനൗൺസ്മെന്റ് വരുന്നതിന് മുമ്പ് ഹൗസ്ഫുള്ളായി. ഞാൻ പറഞ്ഞ അത്രമാത്രം കാത്തിരിക്കുന്നുണ്ട് ആളുകൾ ഈ പടത്തിന് വേണ്ടിയിട്ട്. അത്
അല്ല, ഈ പടം മാത്രമല്ല, ഞാനൊക്കെ അന്ന് അതിൻ്റെ പ്രൊഡക്ഷൻ സമയത്തൊക്കെ പല പ്രാവശ്യം ഒരു 10-20 പ്രാവശ്യം ഇട്ട് കണ്ടതാണ്. പിന്നെ തിയേറ്ററിൽ 2-3 പ്രാവശ്യം പോയി കണ്ടതാണ്. ഇപ്പോഴും ഇതിൻ്റെ ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ പോയി നോക്കുമ്പോഴത്തേക്കും എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം. ഇത്രയും ഭംഗി അന്നില്ലായിരുന്നല്ലോ. I mean technology വന്നു, അന്ന് ഡോൾബി ഇല്ല, പിന്നെ കളർ ഗ്രേഡിങ് DA ചെയ്യാനൊന്നും പറ്റുന്നില്ല.
ടെക്നോളജി. അതെ അതെ. ഉം.
പിന്നെ അതിനഭിനയിച്ച ഒരു 5-6 പേര് നമ്മുടെ ഒപ്പം ഇല്ല.
ഉം.
അവർക്കൊക്കെ നമ്മളൊരു കാർഡൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ ഇല്ലാത്തവരില്ല.
ഉണ്ട്.
രാജൻ പി ദേവില്ല, കലാഭവൻ മണിയില്ല, കൊച്ചിൻ ഹനീഫയില്ല, കൊച്ചു പ്രേമനില്ല, ത്യാഗി എന്നൊരു ആർട്ടിസ്റ്റ് ഇല്ല, പിന്നെ ശരണ്യ എന്നുള്ള ആർട്ടിസ്റ്റ്, ഈ 6 പേര് ഇല്ല.
അതെ അതെ അതെ
പിന്നെ ആർട്ട് ഡയറക്ടർ സുനിൽ, ഇതിൻ്റെ അനന്തഭദ്രത്തിൻ്റെ രണ്ട് പടത്തിനും അങ്ങനെ സ്റ്റേറ്റ് അവാർഡാണ്.
അതെ. അത് രണ്ട് രണ്ട് തലത്തിൽ നിൽക്കുന്നത്.
അത് രണ്ടിനും ആർട്ട് ഡയറക്ഷൻ അവാർഡുണ്ട്. പിന്നെ മേക്കപ്പ് മാനും അനന്തഭദ്രത്തിന് 7 അവാർഡുണ്ട്, സ്റ്റേറ്റ് അവാർഡ്.
അതെ, ഏഴ് ഉണ്ട്.
ഇതിന് ഏറ്റവും നല്ല വില്ലൻ, ബെസ്റ്റ് വില്ലൻ ആക്ടർ എന്ന് പറഞ്ഞ കലാഭവൻ മണി കിട്ടി, അല്ല നടേശൻ.
ഉം. നടേശൻ.
ചേട്ടാ അതിനെ പറ്റി ഒന്ന് പറ.
ഇല്ല, നടേശൻ മോഹൻലാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കാര്യമല്ലേ.
നടേശൻ പിന്നെ
അപ്പോൾ ഭയങ്കര ഹ്യൂമർ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്താണ് ഇത്രയും ഷൂഡായിട്ടൊരു വില്ലനായിട്ട് വന്ന് ചെയ്തത്.
സത്യം.
അയാൾ അവാർഡ് അറിയിക്കുന്നു കലാഭവൻ മണി.
ഉം, ഉം,
ഞാനിത് ഫോണിൽ വിളിച്ച് കലാഭവൻ മണി എടുത്ത സംഭവം അറിഞ്ഞാൽ എന്താണ് സ്റ്റേറ്റ് അവാർഡ് നാളെ രാവിലെ പ്രഖ്യാപിക്കും. ഇപ്പോൾ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞുള്ളൂ, സെക്രട്ടേറിയറ്റിൽ നിന്ന് മെസ്സേജ് വന്നാണ് മണിയാണ് ബെസ്റ്റ് വില്ലൻ നടൻ എന്ന് പറഞ്ഞു. ഇല്ല ചുമ്മാ തമാശ പറയല്ലേ ചേട്ടാ രാവിലെ വിളിച്ചത്. ഞാൻ പറഞ്ഞു തമാശയൊന്നുമല്ല, നിങ്ങൾ വരുമ്പോൾ നോക്കിക്കളാൻ പറഞ്ഞു.
ഉം,
പിന്നെ പുള്ളി എന്നെ കരഞ്ഞുകൊണ്ട് വിളിക്കണം, അയ്യോ ഇത് കള്ളത്തിനാണോ സത്യമാണോ, ചേട്ടൻ പറയുമ്പോൾ ചേട്ടൻ്റെ സ്റ്റൈലില്ലേ തമാശയാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു.
ഉം.
പാവം, അതൊക്കെ ഞാൻ ഓർക്കുന്നു.
ഇല്ല, രാജേട്ടാ അതാണ് പറഞ്ഞത്. ഇപ്പൊ മണിച്ചേട്ടൻ്റെ കാര്യം പറയുമ്പോൾ തന്നെയാണ് ജഗതിച്ചേട്ടനും. അതിനകത്ത് ഹ്യൂമറിന് വേറൊരു അവിടെ മത്സരമാ.
ഹ്യൂമർ ആ ഒരു മത്സരമില്ലേ, ജഗതി ശ്രീകുമാറായാലും സിദ്ദിഖ് മുള്ളൻ അയ്യോ ഭയങ്കര പെർഫോമൻസ് അല്ലേ എല്ലാവരും.
സിദ്ദിഖ്, മുള്ളൻ ചന്ദ്രപ്പൻ.
രാജൻ പി ദേവ എന്തൊരു പെർഫോമൻസാണ്. രാജൻ പി ദേവ മരിച്ച എല്ലാ കൂട്ടത്തിലുണ്ട്.
അതാ അപ്പം നമ്മൾ ഈ വേറൊരു വേർഷൻ എന്നൊക്കെ പറയൂലേ, ഇവരുടെ എല്ലാവരുടെയും വേറൊരു വേർഷനാണ് ആ പടത്തിനകത്ത് മാത്രം കൊണ്ടുവന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് 36 ഇന്ദ്രജിത്തുണ്ട്, മല്ലിക മൾട്ടി സ്റ്റാർ പടമാണ് ശരിക്കും.
മൾട്ടി സ്റ്റാർ പടമാണ് ആക്ച്വലി ഇത്. അതാണ് ഞാൻ പറഞ്ഞത്. രാജേട്ടൻ്റെ കാസ്റ്റിംഗ് എങ്ങനെയായിരുന്നു?
കാസ്റ്റിങ് നമ്മൾ അൻവർ റഷീദ്, ഞാനും ബെന്നി പി നായരമ്പലം കൂടെ ചേർന്ന് തന്നെ. ബിജുക്കുട്ടനൊക്കെ അതിനകത്ത് റെക്കമെൻഡ് ചെയ്ത് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്, അല്ല ബെന്നി പി നായരമ്പലമാണ്.
അൻവർ തന്നെ. ഓക്കെ,
അങ്ങേർക്ക് അറിയാം നാടകം. അതിൽ വന്ന് അയാൾ ആക്ടറായില്ലേ, അവിടെ സ്റ്റാൻഡായില്ലേ, നല്ല ആക്ടറാണ്, നല്ല അയാൾ.
അതെ, ഷൈൻ ചെയ്തു. അതെ.
അതിൽ നല്ല രസമായിരുന്നു.
അല്ല, രാജൻ പി ദേവിൻ്റെ കാര്യം പറയുമ്പോഴും രാജൻ പി ദേവിനെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
അതിനകത്ത് ഇത് വിനായകനുണ്ടെന്ന് അന്ന് വിനായകനുണ്ട്.
വിനായകൻ അന്ന് കലാഭവൻ മണിയുടെ അനിയനായിട്ട്, അതും ഭയങ്കര വേറൊരു തരത്തിൽ ഉള്ളൊരു, ഞാൻ പറഞ്ഞത് കാസ്റ്റിംഗ് നമ്മളിപ്പം വർഷങ്ങൾക്ക് ശേഷം ഇത് നോക്കുമ്പോഴാണ് നമുക്ക് ഇപ്പോൾ വിനായകനെ അങ്ങനെ അപ്പോഴേ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്.
അതെ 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 കാസ്റ്റിങ്
അപ്പോൾ വിനായകൻ നമ്മളപ്പോൾ ചതിക്കാത്ത ചന്തുവിലൊക്കെ ഹ്യൂമർ ചെയ്ത് കണ്ടിട്ട് ഇവിടെ ഒരു വില്ലനായിട്ട് വീണ്ടും കാണുന്നതെന്ന് അതാ പറഞ്ഞത്.
ആ വില്ലനായിട്ട് വിനായകൻ നന്നായിരുന്ന പടമാണത്.
അതെ, മാത്രമല്ല ആ സമയത്തുണ്ടല്ലോ 2007-ലൊക്കെയാണ് വേറെയും സിനിമകൾ ക്ലാഷ് റിലീസാക്കി വന്നതാണ്. അപ്പോൾ അന്ന് ഞാൻ പറയും, ഇപ്പം രാജേട്ടൻ പറഞ്ഞല്ലോ, ഇപ്പം 21-ാം തീയതി റീ റിലീസ് ചെയ്യായിരുന്നത് 13 പടം കാരണമാണ് മാറ്റി വെച്ചതെന്നുള്ളത്.
അതും പിന്നെ തുടരേണ്ട അത്ഭുതാവഹമായ പോക്കും.
അതെ, അതും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ സിനിമ 2007-ൽ റിലീസ് ചെയ്തപ്പോഴേക്കും ഉണ്ടായി ഈ ക്ലാഷ് റിലീസ് എന്ന് പറയുന്ന പരിപാടി ഉണ്ടായിരുന്നില്ലേ?
ആ അല്ല, അന്നത്തെ വാർത്തകൾ സൃഷ്ടിച്ചാണ് ഈ പടം.
അപ്പോഴുണ്ടായിരുന്നു ഇത്. ഉം.
വേറൊന്നുമല്ല, ആദ്യമായിട്ടാണ് അന്ന് ഈ പെട്ടിയാണല്ലോ വരുന്നത്, ഫിലിം ബോക്സിനകത്ത് ഈ 14 റീൽ വരെയല്ലേ.
ഉം.
അപ്പോൾ അത് ഗണപതി ജോലി പൂജിച്ചിട്ട് ആനപ്പുറത്താണ് അത് കൊണ്ടുവരുന്നത്.
ഉം.
ആനപ്പുറത്താണ് അത് എഴുന്നള്ളിച്ച് തിയേറ്റർ വരെ കൊണ്ടുവരുന്നത് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഒരു ഭയങ്കര സംഭവമായിരുന്നു അത് അന്ന്. അത് ചെണ്ടമേളത്തോടുകൂടിയാണ് വരുന്നത്. അപ്പോൾ റോഡിലൊക്കെ ഒരു അഴകായിരുന്നു. ഇപ്പോൾ ആനപ്പുറത്ത് കയറ്റി കോടതി പോകേണ്ടി വരും.